ഹായ് ഗൈസ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെയാണ് gnome extension ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് മാനേജ് ചെയ്യാമെന്നുള്ളതാണ്. ഇതിനു മുമ്പ് ഞാൻ gnome extension ഇൻസ്റ്റാൾ ചെയ്യുന്നതിനെ പറ്റി ഒരു വീഡിയോ ചെയ്തതാണ്. പക്ഷേ ആ വീഡിയോയ്ക്കകത്ത് ചില ഭാഗങ്ങളൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി മാനുവലായിട്ട്, അതായത് കുറച്ചുകൂടി മാനുവലായിട്ട് എങ്ങനെ gnome extensions ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് മാനേജ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് ഒരു gnome extension മാനേജറാണ്. നമുക്ക് നോക്കാതെ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നുള്ളത്. വളരെ എളുപ്പമാണ്. ടെർമിനൽ ഓപ്പൺ ചെയ്യുക. ഓക്കെ, ശേഷം ടൈപ്പ് ചെയ്യുക sudo apt install gnome -shell -extension -prefix. Okay, enter കൊടുക്കുക. പാസ്വേഡ് ചോദിക്കും, പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്ത് എന്റർ കൊടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തെന്ന് പറഞ്ഞാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇതില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ടെർമിനൽ ക്ലോസ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഒരു എക്സ്റ്റൻഷൻ ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് നോക്കാം അതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നുള്ളത്. ഓക്കെ, അപ്പോൾ വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യാം. ഓക്കെ, ശേഷം ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്യുക extension. Okay, extension. Okay, spelling ഇപ്പോൾ എനിക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ആയി കേട്ടോ ഗൈസ്. extension.gnome.org എന്നാണ് സൈറ്റിൻ്റെ പേര്. extensions.gnome.org ഇതാണ് സൈറ്റ് കേട്ടോ, extension.gnome.org. ഈ അടുപ്പിച്ചടുപ്പിച്ച് എക്സ്റ്റൻഷൻസ് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുണ്ടല്ലോ എനിക്ക് തന്നെ സ്പെല്ലിംഗ് ഇപ്പോൾ അറിയാതെ വരുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. ഓക്കെ, സാരമില്ല. അപ്പം നമ്മൾ സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എക്സ്റ്റൻഷൻ സെർച്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതല്ലാതെ തന്നെ കുറേ എക്സ്റ്റൻഷൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇപ്പോൾ എനിക്ക് വേണ്ടത് ഒരു hide clock എന്ന് പറയുന്ന എക്സ്റ്റൻഷനാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ഞാനിവിടെ സെർച്ച് ചെയ്യാൻ പോവാണ് hide clock. ഓക്കെ, സാധാരണ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ, അതായത് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ താഴെ ഇങ്ങനെ കാണിക്കുന്നതായിരിക്കും, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലോക്കാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിത് ക്ലിക്ക് കൊടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ വരാം. ഇവിടെ നമ്മൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്, കണ്ടില്ലേ. ഇവിടെ ഷെൽ വേർഷൻ ചൂസ് ചെയ്യാനെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെയാണ് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എക്സ്റ്റൻഷൻസ് ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ gnome ഷെല്ലിൻ്റെ വേർഷൻ ഏതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഈ gnome ഷെല്ലിൻ്റെ വേർഷൻ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? വളരെ സിമ്പിളാണ്. മുകളിലോട്ട് ചെല്ലുക. ഓക്കെ, അവിടെ ചെന്നിട്ട് ഈ ടോപ്പ് പാനലിനകത്ത് ചെന്നിട്ട് സെറ്റിങ്സിനകത്ത് ചെല്ലുക. ഓക്കെ, ഇവിടെ ഏറ്റവും അവസാനം വന്ന് എബോട്ട് എന്ന് പറയുന്ന ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ gnome വേർഷൻ കാണിക്കുന്നതായിരിക്കും, കണ്ടില്ലേ. ഇപ്പോൾ എൻ്റെ gnome വേർഷൻ 42.9 എന്ന് പറയുന്ന വേർഷനാണ്, കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതാണ് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. ഇനിയും ഇതല്ലാതെ തന്നെ ടെർമിനലിൽ നിന്നും നിങ്ങൾക്ക് gnome വേർഷൻ കണ്ടുപിടിക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. ഇത്രയേ ഉള്ളൂ കാര്യം. ടെർമിനൽ ഓപ്പൺ ചെയ്തിട്ട് gnome ഷെൽ എന്ന് ടൈപ്പ് ചെയ്തിട്ട് മൈനസ് മൈനസ്, അതായത് ഹൈഫൻ ഇട്ടിട്ട് രണ്ട് ഹൈഫൻ ഇട്ടിട്ട് വേർഷൻ എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ കൊടുത്താൽ മതി. അപ്പം ടെർമിനലിനകത്തും ഇതാ ഇങ്ങനെ ഷെൽ വേർഷൻ കാണിക്കുന്നതായിരിക്കും, കണ്ടില്ലേ, 42.9. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ എന്താണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്? ആ വേർഷനാണ് കേട്ടോ. 42-നുള്ള വേർഷനാണ് നമുക്കിവിടെ ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അവിടെ ഷെൽ വേർഷൻ ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതേ ക്ലിക്ക് കൊടുക്കുക.
ഇവിടെ 42 എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പം ഇതാണ് നിങ്ങളുടെ ഇതിലേത് ഷെൽ വേർഷനാണോ ഉള്ളത് അത് ചൂസ് ചെയ്യുക. ഓക്കെ, ഇപ്പം 42 ആണ് എൻ്റേത്, ഞാൻ 42 ചൂസ് ചെയ്യാൻ പോവാണ്. ഇനി എക്സ്റ്റൻഷൻ വേർഷനാണ്. അപ്പോൾ ഈ എക്സ്റ്റൻഷൻ വേർഷനകത്ത് ഏറ്റവും പുതിയ വേർഷൻ ഏതാണോ കിടക്കുന്നത് അത് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്ന 11 ആണ്. അപ്പോൾ ഞാൻ 11 കൊടുക്കുകയാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. 11 കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡൗൺലോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. കണ്ടില്ലേ, ഡൗൺലോഡായി. അപ്പോൾ നമുക്കിനി ഡൗൺലോഡ്സിനകത്ത് എല്ലാം. ഓക്കെ, ഇനി നമുക്ക് ബ്രൗസറിൻ്റെ ആവശ്യമില്ല, ക്ലോസ് ചെയ്യാം. ഓക്കെ, ഇനി നോക്കാം ഈ എങ്ങനെയാണ് ഈ ഒരു എക്സ്റ്റൻഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നുള്ളത്. അതിനെന്ത് ചെയ്യണം, ടെർമിനൽ ഓപ്പൺ ചെയ്യാം. ഓക്കെ, ശേഷം ഇത് നമുക്ക് മാക്സിമൈസ് ചെയ്യാം. ഓക്കെ, ശേഷം ടൈപ്പ് ചെയ്യുക gnome hyphen extensions. Okay, extensions install. Okay, install type ചെയ്ത് സ്പേസ് കൊടുത്തിട്ട് എന്താണെന്ന് അറിയാമോ, ഈ ഡൗൺലോഡ്സിനകത്ത് ചെന്നിട്ട് ഈ ഒരു ഫയലെ ക്ലിക്ക് ചെയ്തുകൊണ്ടുവന്ന് ഇത് ഇങ്ങ് ടെർമിനലിനകത്തോട്ട് ഇടുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാമോ, എൻ്റർ കൊടുക്കണം. ഓക്കെ, സിമ്പിൾ കാര്യം. ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി നിങ്ങൾ ലോഗൗട്ട് ചെയ്തിട്ട് തിരിച്ചു വരണം. ഓക്കെ, അപ്പം ഇവിടെയാണ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ വെയിലാൻഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും ലോഗൗട്ട് ചെയ്തിട്ട് തിരിച്ചു കയറി വരണം. അതല്ല നിങ്ങൾ ഉപയോഗിക്കുന്ന എക്സോർഗ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോഗൗട്ട് ചെയ്യേണ്ട. ഓൾട്ട് F2 press ചെയ്തിട്ട് R type ചെയ്തിട്ട് എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ നോം ഷെല്ല് റീസ്റ്റാർട്ടായി വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വെയിലാൻഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലോഗൗട്ട് ചെയ്തിട്ട് തിരിച്ച് കയറി വരിക. ഓക്കെ, എക്സോർഗ് ആണെങ്കിൽ ഇപ്പം ഞാൻ ഉപയോഗിച്ച ടെക്നിക്ക് അങ്ങ് ഉപയോഗിച്ചാൽ മതി. ഓക്കെ, ഇപ്പോൾ റീസ്റ്റാർട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉപയോഗിക്കുന്നുള്ളത്. വളരെ സിമ്പിളാണ്. എന്താണ്, ആക്ടിവിറ്റീസിനകത്ത് ചെല്ലുക. ഓക്കെ, ഇവിടെ സെർച്ച് ചെയ്യുക എക്സ്റ്റൻഷൻ എന്നും പറഞ്ഞുകൊണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ ആദ്യം ഇൻസ്റ്റാൾ ചെയ്ത പ്രോഗ്രാമാണ് ഈ കാണിക്കുന്നത്. ഓക്കെ, എക്സ്റ്റൻഷൻസ് എന്ന് പറഞ്ഞുകൊണ്ട് അത് ഓപ്പൺ ചെയ്യുക. ഓക്കെ, അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതാണ്ടേ കണ്ടില്ലേ, hide clock എന്ന് പറഞ്ഞ എക്സ്റ്റൻഷൻ കാണിക്കുന്നതായിരിക്കും. കണ്ടില്ലേ, ഇപ്പോൾ സാധാരണ ഡിഫോൾട്ടായിട്ട് ഒരു പക്ഷേ എക്സ്റ്റൻഷൻസ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ഓഫ് ആയിരിക്കും. ഓഫ് ആണെങ്കിൽ നിങ്ങളത് ഓൺ ആക്കുക. ഓക്കെ, ഓൺ ആക്കിയ ശേഷം നിങ്ങൾക്ക് കണ്ടില്ലേ നിങ്ങളുടെ എക്സ്റ്റൻഷൻസ് ഇവിടെ കാണിക്കുന്നതായിരിക്കും. കണ്ടില്ലേ, ഇവിടെ കാണിച്ചിട്ടുണ്ട് മാനുവലി ഇൻസ്റ്റാൾഡ് എന്ന് പറഞ്ഞാൽ, അതായത് നിങ്ങൾ മാനുവലായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത എക്സ്റ്റൻഷൻസ് അല്ല ഈ മാനുവലി ഇൻസ്റ്റാൾഡ് എന്ന് പറയുന്ന ഭാഗത്തായിരിക്കും വരുന്നത്. കണ്ടില്ലേ, ഇവിടെ എൻ്റെ എക്സ്റ്റൻഷൻ കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ, hide clock എന്നുള്ളത് കണ്ടില്ലേ, ഇവിടെ വേർഷനും കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ എന്ത് ചെയ്യണം, ഇതിവിടെ ഓണാക്കുക. കണ്ടില്ലേ, ഓണാക്കിയപ്പോൾ തന്നെ മുകളിൽ നിന്ന് ക്ലോക്ക് ഹൈഡായിപ്പോയി. കണ്ടില്ലേ, ഇങ്ങനെ ഓരോ എക്സ്റ്റൻഷൻസ് എന്താണോ ചെയ്യുന്നത് അതനുസരിച്ച് എന്താണ് ഇവിടെ എന്താ ഓണാക്കി കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള മാറ്റം കാണുന്നതായിരിക്കും. ചില എക്സ്റ്റൻഷൻസിനകത്ത് നമുക്ക് സെറ്റിങ്സിനകത്ത് ചെന്നിട്ട് കൂടുതൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ് കേട്ടോ. അപ്പം അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സ്റ്റൻഷൻ ഞാനിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത എക്സ്റ്റൻഷന് പ്രത്യേകിച്ച് സെറ്റിങ്സ് ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ ഓൺ ആക്കാനുള്ള ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് പിന്നീട് എപ്പോഴേലും എക്സ്റ്റൻഷൻ വേണ്ട എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ നിന്ന് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതേ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ എക്സ്റ്റൻഷൻ പോകുന്നതായിരിക്കും. ഓക്കെ, അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഞാൻ ഇത് ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇങ്ങനെ നിങ്ങൾക്ക് ഏതൊക്കെ എക്സ്റ്റൻഷൻസ് വേണമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. പിന്നെ ഞാനിപ്പോൾ എക്സ്റ്റൻഷൻ എന്ന പ്രോഗ്രാമിനെ പറ്റി പറഞ്ഞതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരു കാരണമുണ്ട്. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പം തന്നെ എക്സ്റ്റൻഷൻസ് മാനേജ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതല്ലാതെ തന്നെ ടെർമിനലിൽ നിന്നും നിങ്ങൾക്ക് എക്സ്റ്റൻഷൻസ് മാനേജ് ചെയ്യാവുന്നതാണ്. ആ പ്രോഗ്രാം ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ അതിനുള്ള കമാൻഡ് ലൈൻ പ്രോഗ്രാമാണ് ദാ ഇത്, gnome extensions എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇനാബിൾ ചെയ്യാനും എന്താണ് അൺഇൻസ്റ്റാൾ ചെയ്യാനും ഒക്കെ പറ്റും. പക്ഷേ ഇതിൽ നിന്നും കുറച്ചുകൂടി എളുപ്പമാക്കാൻ വേണ്ടിയാണ് ഞാൻ ആ പ്രോഗ്രാം ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറഞ്ഞത്. ഓക്കെ, അത്രേ ഉള്ളൂ. വേണമെങ്കിൽ നിങ്ങൾ ടെർമിനൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് gnome extensions എന്ന് പറയുന്ന ഈ കമാൻഡ് ഉപയോഗിച്ച് എന്താണ് എക്സ്റ്റൻഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയും ഇനാബിൾ ചെയ്യുകയും ഒക്കെ ചെയ്യാം. പിന്നെ ഒരു കാര്യം, നിങ്ങൾ എക്സോർഗാണ് ചെയ്യുന്ന എക്സോർഗാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്നും എന്താണ് Alt F2 press ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്യാം, നോം ഷെൽ റീസ്റ്റാർട്ട് ചെയ്യാം. അതേസമയം നിങ്ങൾ ഉപയോഗിക്കുന്ന വെയ്ലാൻഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും ലോഗൗട്ട് ചെയ്തിട്ട് ലോഗിൻ ചെയ്യുക. ഇനി എക്സോർഗ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കാണിക്കുന്നില്ല, എക്സ്റ്റൻഷൻ കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ലോഗൗട്ട് ചെയ്തിട്ട് ലോഗിൻ ചെയ്യുക. അപ്പം എക്സ്റ്റൻഷൻ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഓക്കെ, നിങ്ങളുടെ സംശയങ്ങളും എല്ലാം താഴെ കമൻറ്റ് സെക്ഷനകത്ത് വാരി വിതറുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.